മക്കളെ, CPO short ലിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കട്ട് ഓഫ് മാർക്ക് കൂടിയോ? ഒരുപാട് പേര് ഈ ലിസ്റ്റിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. എന്താണ് ഫോഴ്സ് പരീക്ഷകളുടെ ഭാവി? ഏതു രീതിയിലാണ് ഇനിയുള്ള psc പരീക്ഷകളുടെ കട്ട് ഓഫുകൾ വരാൻ പോവുക? നമുക്കൊന്ന് നന്നായിട്ട് അനലൈസ് ചെയ്യാം CPO പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റുകൾ വെച്ചുകൊണ്ട്. ഓരോരോ ഇപ്പൊ നിലവിൽ 4 ഷോർട്ട് ലിസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. ഓരോ ഷോർട്ട് ലിസ്റ്റും പരിശോധിച്ച് അതിൽ എത്ര പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നേരത്തെ കട്ട് ഓഫ് എന്തായിരുന്നു, ഇനി എന്താണ് വരാൻ സാധ്യതയുള്ളത്, എത്ര പേർക്ക് നിയമനം കിട്ടാം, എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കാം. Welcome to super notes. മക്കളെ, CPOയുടെ 740/2024 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലുള്ള ഈ കഴിഞ്ഞ എക്സാം നടന്നിട്ടുള്ള പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആദ്യമായിട്ട് വന്നത് KP3യുടെ ഷോർട്ട് ലിസ്റ്റാണ്. പത്തനംതിട്ട KP3യുടെ ഷോർട്ട് ലിസ്റ്റാണ്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകൾ അടങ്ങുന്നതാണ് പത്തനംതിട്ട KP3 എന്ന് പറയുന്നത്. ഇതിന്റെ കട്ട് ഓഫ് നിലവിൽ വന്നിട്ടുള്ളത് 56.33 ആണ്. എത്രയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ്? മക്കളെ, 593/2024 23 എന്ന് പറയുന്ന നിലവിലത്തെ റാങ്ക് ലിസ്റ്റ്, നിലവിലുള്ള റാങ്ക് ലിസ്റ്റിലെ കട്ട് ഓഫ് എത്രയായിരുന്നു എന്നറിയാമോ? KP3ക്ക് 45.33 ആയിരുന്നു. അന്ന് 1057 പേരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. ഇപ്പൊ നോക്കിയേ, 11 മാർക്കിന്റെ വ്യത്യാസമാണ് കട്ട് ഓഫിൽ. 11 മാർക്കിന്റെ വ്യത്യാസം. നേരത്തെ 1057 പേരുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ വെറും 743 പേര് മാത്രം. ഏതാണ്ട് 300ഓളം ആളുകളുടെ കുറവ് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്രയും ആളുകളെ കുറിച്ച് അത്രയും കട്ട് ഓഫ് കൂട്ടിയാണ് CPO പത്തനംതിട്ടയുടെ കട്ട് ഓഫ് വന്നത്. അതിനുശേഷം തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെടുന്ന SAPയിൽ കഴിഞ്ഞ തവണ കട്ട് ഓഫ് 51 ആയിരുന്നുവെങ്കിൽ ഇത്തവണ കട്ട് ഓഫ് കുറഞ്ഞു എന്ന് കാണാൻ കഴിയും. 50.47. കഴിഞ്ഞ തവണ 744 പേരെ ഉൾപ്പെട്ടുള്ളൂ എങ്കിൽ ഇത്തവണ 1096 പേരെ ഉൾപ്പെടുത്തി. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അടുത്ത് നോക്കിയേ, എറണാകുളം ജില്ല KP1 കഴിഞ്ഞ തവണ 45.67 ആയിരുന്നു കട്ട് ഓഫ്. ഇത്തവണ 52.67. 7 മാർക്കോളം എന്ത് ചെയ്തു? കട്ട് ഓഫ് കൂടുതലായിട്ട് വന്നു. കഴിഞ്ഞ തവണ 633 പേരെ ഉൾപ്പെടുത്തി, പക്ഷേ ഇവിടെ 694 ആളുകളുടെ എണ്ണം കൂടി. ഇതെന്താണ് സൂചിപ്പിക്കുന്നത് മക്കളെ? പഠന നിലവാരമാണ്. കുട്ടികളുടെ പഠന നിലവാരം കൂടുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക? നിങ്ങൾ ഈ കോമ്പറ്റീഷനെ പിടിക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ? അതിപ്പോ ഫോഴ്സ് പരീക്ഷ ആയിക്കോട്ടെ, ഏത് പരീക്ഷയും ആയിക്കോട്ടെ, വരാൻ പോകുന്ന കമ്പനി ബോർഡ് LGS ആയിക്കോട്ടെ, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, AP ആയിക്കോട്ടെ, ഏത് എക്സാമും ആയിക്കോട്ടെ, കോമ്പറ്റീഷൻ നന്നായിട്ട് കൂടുന്നുണ്ട്, കുട്ടികൾ നന്നായി പഠിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ പഴയ പഠന രീതികൾ മതിയോ? പോരാ. പണ്ട് നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് പഠിച്ച് പാസ്സാകുമായിരുന്നു, ഇപ്പൊ പോരാ. കോമ്പറ്റീഷൻ ഭയങ്കര കൂടുതലാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സമീപിക്കേണ്ടി വരും. ഫിസിക്കലായിട്ട് ഓഫ്ലൈനൊക്കെ പോയി പഠിക്കാനുള്ള സമയം കളയാൻ നിങ്ങൾക്കില്ല. അവിടെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കൂടുതൽ എഫോർട്ട് ഇട്ട് പഠിക്കേണ്ടി വരും, അല്ലെ? അങ്ങനെയുള്ള കുറേ സാഹചര്യങ്ങൾ ഉടലെടുക്കുകയാണ്. അതിനുശേഷം നോക്കിയാൽ ഇടുക്കി KP5 ആണ് കേട്ടോ. KP5 KP5 Idukki നോക്കിയേ, നിലവിൽ 53.33 കട്ട് ഓഫ്. കഴിഞ്ഞ തവണ എത്രയാണെന്നറിയാമോ? വെറും 42 മാത്രം. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 12.33 മാർക്ക് കൂടുതലാണ് അല്ലേ? 12അല്ല, 11 മാർക്ക്, 11.33 മാർക്ക് കൂടുതലാണ് കട്ട് ഓഫ്. അത്രയും വ്യത്യാസം. പക്ഷെ എണ്ണം നോക്കിയടാ, കഴിഞ്ഞ തവണ 583 പേരെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇത്തവണ 693 കൂടി. അപ്പൊ അവിടെ എന്താണ് ആ കട്ട് ഓഫ് കൂടിയെങ്കിലും ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടില്ല എന്ന് കാണാനായിട്ട് സാധിക്കും. Then women ആണെങ്കിലോ 582/2024 57 കട്ട് ഓഫ്. കഴിഞ്ഞ തവണയും 57 തന്നെയായിരുന്നു. പക്ഷെ ആളുകളുടെ എണ്ണം ഇത്തവണ എന്ത് ചെയ്തിട്ടുണ്ട്? കുറഞ്ഞിട്ടുണ്ട്. 888 നിന്നാണ് 100 പേരോളം കുറച്ചാണ് ലിസ്റ്റ് വന്നത്. ഇനിയും തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളുടെ അല്ലെങ്കിൽ KPകളുടെ റിസൾട്ട് വരാനുണ്ട്. KP2 Thrissur ജില്ല, അവിടെ കഴിഞ്ഞ തവണ 52.33 ആയിരുന്നു കട്ട് ഓഫ്, 525 പേരെ ഉൾപ്പെടുത്തി. Then Malappuram MSP ആണെങ്കിലോ 51 കട്ട് ഓഫ്, 817 പേരെ ഉൾപ്പെടുത്തി. Then Kasaragod 48.33, 814 പേരെയാണ് കഴിഞ്ഞ തവണ ഉൾപ്പെടുത്തിയത്. ഇതാണ് അവസ്ഥ. കൂടുതൽ ശക്തമായി നിങ്ങൾ പഠിക്കേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. ഇനിയും നിയമന നില പരിശോധിച്ചാലോ മക്കളെ, രണ്ട് റാങ്ക് ലിസ്റ്റുകൾ, നിലവിലുള്ള 593/2022 23, അതിന് മുമ്പുള്ള 537/2022, ഈ രണ്ട് റാങ്ക് ലിസ്റ്റുകളുടെ നിയമന നില പരിശോധിച്ചാൽ ഇവിടെ നോക്കിയേ, ഏതാണ്ട് ടോട്ടൽ 2600ഓളം നിയമനങ്ങളാണ് 537/2022 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറുള്ള റാങ്ക് ലിസ്റ്റിൽ നടന്നിട്ടുള്ളത്. പത്തനംതിട്ട 328, SAP 291, then Ernakulam 269, Idukki 329, then Thrissur 454, Malappuram 493, then Kasaragod 464. ഏറ്റവും കൂടുതൽ നടന്നത് മലപ്പുറമാണ്. ഈ രീതിക്കാണ് കഴിഞ്ഞ തവണ നടന്നത്. ഇനി വിമൻ CPO ആണെങ്കിലോ 361 നിയമനങ്ങളാണ് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നടന്നത്. എന്നാൽ ഇത്തവണ ഇതുവരെ ഏതാണ്ട് 6 മാസങ്ങൾ പിന്നിടുമ്പോൾ, ഇനിയും ഒരു 6 മാസങ്ങൾ കൂടി അവശേഷിക്കുന്നുണ്ട് റാങ്ക് ലിസ്റ്റ് തീരാൻ. 6 മാസങ്ങൾ അവശേഷിക്കുമ്പോൾ പത്തനംതിട്ട 252, then Thiruvananthapuram 169, Ernakulam 170, Idukki 159, Thrissur 169, then Malappuram 203, then Kasaragod 227. ഏറ്റവും കൂടുതൽ പോയിരിക്കുന്നത് കാസർഗോഡ് നിന്നാണ്, KP 4-ൽ നിന്നാണ് അല്ലെ. ഇവിടെയും ഏകദേശം 1400-ലധികം നിയമനങ്ങൾ നടന്നു കഴിഞ്ഞു. ഇനിയും സമയം അവശേഷിക്കുകയാണ്, കൂടുതൽ നിയമനങ്ങൾ നടക്കാനായിട്ടുണ്ട്. വിമൻ CPO ആണെങ്കിലോ 162 നിയമനങ്ങൾ. ഇതാണ് നിലവിലത്തെ സ്ഥിതി. അപ്പൊ കുട്ടികൾ നന്നായി പഠിച്ചു വരികയാണ്. നിങ്ങളും എന്ത് ചെയ്യേണ്ടി വരും? ആ ലെവലിലേക്ക്, ആ തലത്തിലേക്ക് ഉയരേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ നിങ്ങളുടെ പഠനത്തെ നിങ്ങൾ ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. കട്ട് ഓഫ് കൂടുന്നു എന്ന് കണ്ട് ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല. ജോലി നേടുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ് മക്കളെ. നിങ്ങൾ അതിന് തയ്യാറാണെങ്കിൽ, നിങ്ങൾ ആ രീതിയിൽ പഠിക്കാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ ആ രീതിയിൽ എഫോർട്ട് ഇടാൻ തയ്യാറാണെങ്കിൽ Super Notes നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. വരാനിരിക്കുന്ന assistant prison officer ആയിക്കോട്ടെ, അത് ഫീമെയിലോ മെയിലോ ആയിക്കോട്ടെ, CPO WCPO പരീക്ഷകളായിക്കോട്ടെ, ഈ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടൊരു കോമൺ ബാച്ച് OPERATION KHAKI എന്ന് പറഞ്ഞ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട പരീക്ഷകളാണ്. കാക്കി ലക്ഷ്യം വെക്കുന്നുണ്ട് നിങ്ങളെങ്കിൽ വേഗം തന്നെ Super Notes ഈ ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യാം. 350-ലധികം ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ, 350-ലധികം ടോപ്പിക് വൈസ് ക്ലാസ്സുകളുണ്ട്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റാണ്. 350-ലധികം ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ മാത്രമല്ല, അവിടെ നിങ്ങൾക്ക് 50+ അവേഴ്സിന്റെ ലൈവ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് ഉണ്ട്. എങ്ങനെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം കൃത്യമായിട്ട് പറഞ്ഞുതരും. അതേപോലെ തന്നെ മെന്റർഷിപ്പ് സെഷൻ ഉണ്ട്. Then എല്ലാ മൺഡേയ്സിലും വൈകുന്നേരം 6 മണിക്ക്, എല്ലാ മൺഡേയ്സിലും വൈകുന്നേരം 6 മണിക്ക് കൃത്യമായിട്ടുള്ളൊരു മോട്ടിവേഷൻ സെഷൻ ഉണ്ട്. ഇങ്ങനെ പല പല രീതികളിൽ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യും. സ്പെഷ്യൽ ടോപ്പിക്ക്, APയുടെ സൈക്കോളജി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കവർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ബാച്ചിനെ കൊണ്ടുപോവുക. അപ്പം നിങ്ങൾക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് 8281223366 എന്ന നമ്പറിലേക്ക് വിളിക്കാം. അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടായിരിക്കും, ആ ഒരു ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോടാം. എത്രയും പെട്ടെന്ന് ബാച്ചിലോട്ട് ജോയിൻ ചെയ്തോ. നിങ്ങൾക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് ഉള്ള ഏറ്റവും ബെസ്റ്റ് ടൈം ഇതാണ്. കാരണം ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ. ഇനി ഒരു 50 സീറ്റുകൾ കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. നിങ്ങൾക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങാം. Super notes കൂടെ തന്നെയുണ്ട്.